നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ ഡോക്ടർ ഹർലി എന്ന പേരുള്ള ഒരാൾ താമസിക്കുകയാണ്. അദ്ദേഹത്തിന് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കഴിഞ്ഞ അൻപത് വർഷമായി ആ പ്രദേശത്ത് അദ്ദേഹം ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. സർക്കാർ ഡോക്ടറായി ജോലി ചെയ്ത് വിരമിച്ച് അദ്ദേഹം ഇപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ പെൻഷനും വാങ്ങുന്നു. കൂടാതെ കഴിഞ്ഞ പതിനേഴ് വർഷമായി ആരോടും ഏതൊരു ഫീസും വാങ്ങാതെ ദരിദ്രർക്ക് സൗജന്യമായി തന്നെ ചികിത്സയും നൽകുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു മനസ്സുള്ള വ്യക്തിയാണ് ഈ ഡോക്ടർ ഹെർലി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ബാംഗ്ലൂരിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്നുള്ള ഒരു സ്ത്രീയുമായി ഇദ്ദേഹം വിവാഹിതനായി. വിവാഹം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്കകം ഒരു മകനും ജനിച്ചു. മകന് നാല് വയസ്സുള്ള സമയത്ത് ഭാര്യയ്ക്ക് ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും ഒരു ജോലിക്കായിട്ടുള്ള ലെറ്റർ വന്നു. ഇത് കണ്ടപ്പോൾ ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപാട് സന്തോഷമായി. ഈ നിയമനം ലഭിച്ച വ്യക്തി മറ്റാരും അല്ല, വേദവല്ലി ടീച്ചറാണ്. ഈ വേദവല്ലി ടീച്ചറെ കുറിച്ച് നിങ്ങൾ പല ചാനലിലൂടെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അവർ ആരാണ്, അവർക്ക് എന്താണ് സംഭവിച്ചത്, ഇത് വളരെ ചുരുക്കത്തിൽ നമുക്കിപ്പോൾ അറിയാം. ഈ വേദവല്ലി ടീച്ചർക്ക് ഓഫർ ലെറ്റർ അയച്ച ആ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം മറ്റൊന്നുമല്ല, ഇപ്പോ ഏറെ ചർച്ചയായിട്ടുള്ള ഈ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ധർമ്മസ്ഥല ഈ ടെമ്പിൾ ട്രസ്റ്റ് റൺ ചെയ്യുന്ന S D M C E T society എന്ന ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് അവർക്ക് ആ നിയമനം ലഭിച്ചത്. ആ സമയത്ത് വേദവല്ലി ടീച്ചർ സയൻസ് വിഭാഗത്തിൽ B S C B Ed പൂർത്തിയാക്കിയിരുന്നു. അതുകൊണ്ടാണ് അവരെ ആ സ്കൂളിൽ ജോലിക്കായി തിരഞ്ഞെടുത്തത്. സന്തോഷത്തോടു കൂടി ജോയിനിങ് ലെറ്റർ വാങ്ങിയ വേദവല്ലി ടീച്ചർ ആ സ്കൂളിൽ ചേരുകയും ചെയ്തു. എന്നാൽ അവർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ദുരന്തങ്ങൾ പിന്നീട് സംഭവിക്കുമെന്നന്ന് അറിയില്ലായിരുന്നു. ഒരു വശത്ത് സ്കൂളിൽ നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭർത്താവായ ഡോക്ടർ ഹെർലി അതേ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്കടി താലൂക്കിലെ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറായി ജോലിയും ചെയ്യുന്നു. കുറച്ചു കാലത്തിന് ശേഷം അവർക്കൊരു പെൺമകളും ജനിച്ചു. ഇങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇരുവരും ജോലി ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ആ ഗ്രാമത്തിൽ താമസിച്ചു. ഒരു ദിവസം അപ്രത്യക്ഷിതമായി വേദവല്ലി ടീച്ചർക്ക് ആ സ്കൂളിൽ നിന്നും ഒരു കത്ത് വരുന്നു. അതിൽ അവർക്ക് പ്രിൻസിപ്പൽ പദവി നൽകാൻ ആകില്ലെന്നും കാരണം അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഇത് കണ്ടപ്പോൾ വേദവല്ലി ടീച്ചർ ഞെട്ടിപ്പോയി. കാരണം അവർക്കും സ്കൂളിലെ മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ ഇവരെല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാര്യം അടുത്ത പ്രിൻസിപ്പൽ വേദവല്ലി ടീച്ചർ ആകുമെന്ന് തന്നെയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനം തനിക്ക് ഈ സ്ഥാനക്കയറ്റം നൽകിയില്ല എന്ന് ചോദിച്ചുകൊണ്ട് വേദവല്ലി ടീച്ചർ നേരിട്ട് മാനേജ്മെന്റിനോട് സംസാരിച്ചു. പോരാത്തതിന് വേദവല്ലി ടീച്ചർ ഇത് അങ്ങനെ വിടാനും തയ്യാറായില്ല. അവർ നേരിട്ട് കോടതിയിൽ ചെന്നൊരു അപ്പീൽ നൽകി. അതിനുശേഷമാണ് അവരുടെ ജീവിതത്തിൽ നിരവധി ദാരുണമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ടീച്ചർ കേസ് കൊടുത്ത ശേഷം സ്കൂളിലെ ചിലർ അവർക്ക് നേരെ വൈരാഗ്യം പുലർത്തി. ആദ്യം അവരെ സസ്പെൻഡ് ചെയ്തു. പിന്നെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ വീടിന് മുകളിലേക്ക് കല്ലും മറ്റു വസ്തുക്കളും എടുത്തെറിയുന്നു. ഭീഷണിപ്പെടുത്തുക, ജീവന് ഭീഷണിയായിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്യാൻ തുടങ്ങി. ഇതിനിടയിൽ തങ്ങളുടെ മക്കൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതി അവരെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് അയച്ചു. ഈ എല്ലാ സമ്മർദ്ദങ്ങൾക്കും ഇടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മാസം നാല് അതവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ക്രൂര സംഭവത്തിന്റെ ദിനമായി മാറി. ആ ദിവസം ഡോക്ടർ ഹർലിക്ക് ബെൽത്തങ്ങടി താലൂക്കിൽ ഒരു ഫംഗ്ഷന്റെ അതിഥിയായി പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് തങ്ങളുടെ പനയൂർ ഗ്രാമത്തേക്ക് ഒരുമിച്ച് പോകാമെന്ന് ഭർത്താവും ഭാര്യയും പ്ലാൻ ചെയ്തിരുന്നു. അതുപോലെ ഡോക്ടർ ഹർലി ഭാര്യയോട് യാത്ര പറഞ്ഞിട്ട് ഈ ഒരു ഫംഗ്ഷന് വേണ്ടി പോയി. എന്നാൽ അതേസമയം ഒരു കൂട്ടം ആളുകൾ വേദവല്ലി ടീച്ചർ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് കയറി അവരെ ക്രൂരമായി മർദ്ദിച്ചു. കൈകൊണ്ടും ചില തടികൾ കൊണ്ടുമെല്ലാം ആക്രമിച്ചു. മാത്രവുമല്ല, ആ സംഘത്തിലെ ഒരുപാട് പേർ വേദവല്ലി ടീച്ചറെ ക്രൂരമായ രീതിയിൽ ലൈംഗികമായി തന്നെ പീഡിപ്പിച്ചു. അതിനുശേഷം ജീവനോടെ തന്നെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അവരെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. എത്രത്തോളം നരകവേദനയായിരിക്കും അതെന്ന് ചിന്തിച്ചു നോക്കുക. ഭയങ്കരമായൊരവസ്ഥ. ഈ കഠിന പീഡനം സഹിച്ച ശേഷം വേദവല്ലി ടീച്ചർ ആ ബാത്റൂമിൽ തന്നെ മരണമടഞ്ഞു. അതേസമയം ഡോക്ടർ ഹർലി ഫംഗ്ഷൻ കഴിഞ്ഞ് വീട്ടിലേക്കെത്തി ഭാര്യയെ തിരഞ്ഞു. ആദ്യം അടുക്കളയിലും ഹാളിലും എല്ലാം നോക്കി. സാധാരണ അവിടെയൊക്കെ ആയിരിക്കും. അവിടെ കാണാത്തത് കൊണ്ട് പുറത്തു പോയി നോക്കുന്നു. അപ്പോഴാണ് ചില വിചിത്രമായ വാസനകൾ അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ബാത്റൂം വാതിലെത്തിയപ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ വേദവല്ലി ടീച്ചർ ക്രൂരമായി കത്തിക്കരിഞ്ഞ നിലയിലെ മൃതദേഹമായിരുന്നു കണ്ടത്. ഡോക്ടർ ഹർലിക്ക് അത് വിശ്വസിക്കാനേ സാധിച്ചില്ല. താങ്ങാനാകാത്തൊരു വേദനയായിരുന്നു സമ്മാനിച്ചത്. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് മനഃപൂർവ്വം നടത്തിയ ഒരു കൊലപാതകമാണെന്ന്. മാത്രമല്ല ഭാര്യയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായി. എന്നിരുന്നാലും ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. പക്ഷെ ഇതൊരു ആത്മഹത്യയാണെന്നും പറഞ്ഞ് പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തു. എന്നാൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ മൃതദേഹം കണ്ട ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും ഹർലയ്ക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം പോലീസിനോട് പറഞ്ഞു, ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഇതിന് പിന്നിൽ എൻ്റെ ഭാര്യ ജോലി ചെയ്തിരുന്ന സ്കൂളിന്റെ മാനേജ്മെന്റ് ആണെന്നും പറഞ്ഞു. എന്നാൽ പോലീസ് അതൊന്നും കേട്ടില്ല. മറിച്ച് ഈ ഒരു കേസ് തിരിച്ച് ഡോക്ടർ ഹർലിക്ക് നേരെ തന്നെ തിരിച്ചു. അയാളാണ് ഭാര്യയെ കൊന്നതെന്ന് ആരോപിച്ചു. അങ്ങനെ ഈ ഒരു കേസിനെല്ലാം ശേഷം അദ്ദേഹം ഒരു രണ്ട് വർഷത്തോളം ജയിലിൽ കഴിഞ്ഞു. പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിച്ചതിനു ശേഷം കോടതി അയാളെ വിട്ടയച്ചു. ഭാര്യയുടെ മരണം, ജയിലിൽ ചിലവഴിച്ച കാലം, ഇതെല്ലാം അദ്ദേഹത്തെ മാനസികമായി തന്നെ തളർത്തി. ഭാര്യയുടെ മരണത്തിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധം ഇന്നുവരെയും അദ്ദേഹത്തെ പിന്തുടർന്നു. അന്ന് വേദവല്ലി ടീച്ചറെ ഡോക്ടർ ഹർലി കൊലപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ആരാണ് കൊന്നത്? അതിന്റെ ഉത്തരവും ഇന്നുവരെയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടും ഇല്ല.
ഡോക്ടർ ഹർലിയുടെ മകൻ മകൾ ഇരുവരും ഡോക്ടർമാരാണ്. അവർ പറഞ്ഞത്, അച്ഛാ, കഴിയുന്നത്ര നിങ്ങൾ പോരാടുക, സാമ്പത്തിക പിന്തുണ എല്ലാം ഞങ്ങൾ നൽകാം, അമ്മയുടെ മരണത്തിന് നീതി ലഭിക്കണം എന്ന്. അതിനാലാണ് അദ്ദേഹം ഇന്നുവരെയും ഭാര്യയുടെ മരണത്തിന് നീതി തേടി പോരാടുന്നത്. എന്നാൽ നീതി കിട്ടുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഇവിടെ നിന്നാണ് ഈ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. അതിന്റെ വിത്ത് വിതച്ചത് വേദവല്ലി ടീച്ചറുടെ കേസാണ്. അത് പുറത്തു കൊണ്ടുവന്നത് ഡോക്ടർ ഹർലിയാണ്. അദ്ദേഹം പുറത്ത് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ആരും അറിഞ്ഞിരിക്കില്ലായിരുന്നു. അതിനുശേഷം അവിടെ പല സ്ത്രീകൾ, പ്രത്യേകിച്ചും തൊണ്ണൂറ് ശതമാനം ബ്രാഹ്മണ സ്ത്രീകൾ ഇതേ രീതിയിൽ കൊല്ലപ്പെട്ടു എന്ന ആരോപണങ്ങൾ ഉയർന്നു. ഇതിനു പുറകിലുള്ളവർക്ക് നേരെ വഴങ്ങാൻ തയ്യാറായില്ലെങ്കിൽ അവരെയും കൊന്നുകളഞ്ഞതായും ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇത് ഏറെക്കാലമായി തുടരുകയാണ്. വേദവല്ലി ടീച്ചറിൽ തുടങ്ങി സൗജന്യവരെയും സ്ത്രീകൾ കാണാതായി. അതിനുശേഷം സ്ത്രീകളാരും കാണാതായിട്ടില്ല, കൊല്ലപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല. സൗജന്യയുടെ മരണത്തിന് ശേഷവും രണ്ടു പേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. ആരാണവർ? സൗജന്യയുടെ കേസിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് സൗജന്യ കേസ് പുറം ലോകം അറിയാൻ തുടങ്ങി? സൗജന്യ കേസ് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇങ്ങനെ പല പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിൽ പറഞ്ഞത്, ധർമ്മസ്ഥല ക്ഷേത്രം, അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവയെക്കുറിച്ചൊന്നും ആരും സംസാരിക്കാൻ പാടില്ല, അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒന്നും പരാമർശിക്കരുത് എന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർനെറ്റിൽ നിന്നും ഏകദേശം നാലായിരത്തിലധികം വീഡിയോസും ഒൻപതിനായിരത്തിലധികം ലിങ്കുകളും, അതായത് ഈ വാർത്താ ലേഖനങ്ങളുടെ ലിങ്കുകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. പ്രധാനമായും സമീർ എന്ന കർണാടക യൂട്യൂബർ സംസാരിച്ച കാര്യം, അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോട് കൂടിയായിരുന്നു ധർമ്മസ്ഥല കേസ് വീണ്ടും ജനങ്ങൾക്കിടയിൽ വലിയൊരു ചർച്ചയായി തന്നെ മാറിയത്. അങ്ങനെ ഒരു സമയത്താണ് ഞാനാണ് നൂറോളം സ്ത്രീകളുടെ മൃതദേഹം മറവ് ചെയ്തത് അല്ലെങ്കിൽ കുഴിച്ചിട്ടത് എന്ന് ഒരു ശുചീകരണ തൊഴിലാളി നേരിട്ട് മൊഴി നൽകി. അതേ തുടർന്ന് എന്തെല്ലാം സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കാരണം നമ്മുടെ ചാനൽ തന്നെ അതിന്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ സൗജന്യ കേസിൽ എന്താണ് സംഭവിച്ചത്? സൗജന്യയ്ക്ക് ശേഷം കൊല്ലപ്പെട്ട രണ്ടു പേർ ആരാണ്? ഇതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വിശദമായി അറിയാൻ പോകുന്നത്.
മുൻപ് പറഞ്ഞതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്കിലെ ഒരു ചെറിയ ഗ്രാമമാണ് ധർമ്മസ്ഥല. ധർമ്മസ്ഥല ഗ്രാമത്തിൽ എണ്ണൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മഞ്ജുനാഥ സ്വാമി ക്ഷേത്രമുണ്ട്. കർണാടക സംസ്ഥാനത്തെയും ഇന്ത്യയിലുള്ള മറ്റു പ്രദേശങ്ങളിലെയും കൂടാതെ കേരളത്തിലെയും നിരവധി ഹിന്ദു ഭക്തർ അവിടേക്ക് വരുന്നുണ്ട്. അതിനാൽ വലിയ തോതിലുള്ള സംഭാവനകൾ, വി ഐ പിമാരുടെ വരവുകളും ഉണ്ടാകുന്ന ഒരു പുണ്യ സ്ഥലമായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ജനസഞ്ചാരവും വി ഐ പി സന്ദർശനവും കാരണം ക്ഷേത്രത്തിന് വൻ വരുമാനവും ഉണ്ടായി. സ്വാതന്ത്ര്യത്തിന് മുൻപ് ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്ഷേത്രത്തിലെ മുഴുവൻ വരുമാനവും സർക്കാരിനായിരുന്നു. കൃത്യം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ബ്രിട്ടീഷ് സർക്കാർ റിലീജിയസ് എൻഡോൺമെന്റ് എന്ന ഒരു ആക്ട് കൊണ്ടുവന്നു. ഈ നിയമപ്രകാരം ഇന്ത്യയിലെ എല്ലാ മതസ്ഥാപനങ്ങൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ, പള്ളികൾ, മസ്ജിദ് ഇവയെല്ലാം ബ്രിട്ടീഷ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരും. വരുമാനവും സർക്കാരിനായിരിക്കും. ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എച്ച് ആർ സി നിയമം കൊണ്ടുവന്നു. അതിനുശേഷം ചില ഹിന്ദു ക്ഷേത്രങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലായി. ചില ക്ഷേത്രങ്ങൾ പ്രൈവറ്റ് ട്രസ്റ്റ് അല്ലെങ്കിൽ മഠങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു. അങ്ങനെ പ്രൈവറ്റ് ട്രസ്റ്റായി മാറിയ ക്ഷേത്രമാണ് ഈ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം. പ്രൈവറ്റ് ട്രസ്റ്റ് ആയതിനു ശേഷം പണം, സ്വർണം, രാഷ്ട്രീയ പിന്തുണ തുടങ്ങിയവ ക്ഷേത്ര നിർവാഹികൾക്ക് വൻതോതിൽ ലഭിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ എല്ലാം തന്നെ സ്ഥാപിച്ചത്. എന്നാൽ ഇങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനു ശേഷം കുറ്റാരോപണങ്ങൾ പതിയെ പതിയെ ഉയർന്നു തുടങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യയ്ക്ക് വെറും പതിനേഴ് വയസ്സായിരുന്നു. അന്ന് അവർ എസ് ഡി എം കോളേജിൽ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു. സാധാരണ സൗജന്യ രാവിലെ എട്ട് മുപ്പതോടുകൂടി സ്വന്തം ഗ്രാമത്തിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ എത്തി അവിടെ നിന്നും ബസ് കയറി കോളേജിലേക്ക് പോകും. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം ഒൻപതിന് കോസാക്കി എന്നൊരു ഉത്സവം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് രാവിലെ ഏഴ് മുപ്പതിന് അവൾ വീട്ടിൽ നിന്നും പുറപ്പെടാനായിരുന്നു തീരുമാനം. അമ്മ തിരക്കിട്ട് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സമയമായതിനാൽ എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെടുന്നു എന്ന് പറഞ്ഞ് ഏഴ് മുപ്പതിന് സൗജന്യ ബാഗ് എടുത്ത് പുറപ്പെട്ടു. മൂന്ന് മണിയോടുകൂടി ക്ലാസ് കഴിഞ്ഞ് സ്വന്തം ഗ്രാമത്തിന് സമീപമുള്ള നേത്രാവതി നദിയിലേക്ക് പോകുന്ന ആ ഒരു ബസ് സ്റ്റോപ്പിൽ അവൾ ഇറങ്ങി. അവിടെ നിന്നും വീട്ടിലേക്ക് നടക്കാൻ ഇരുപത് മുപ്പത് മിനിറ്റോളം എടുക്കും. എപ്പോഴത്തെയും പോലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ കുറച്ചകലെയുള്ള അമ്മാവന്റെ, അതായത് അമ്മയുടെ സഹോദരന്റെ കടയിൽ ചെന്ന് സംസാരിച്ചതിന് ശേഷം വീട്ടിലേക്ക് നടക്കും. അതവളുടെ പതിവായിരുന്നു. അങ്ങനെ അന്നും അതുപോലെ ബസ്സിൽ നിന്നും ഇറങ്ങി സുഹൃത്തുക്കളോട് ഗുഡ് ബൈ പറഞ്ഞു. എന്നാൽ അത് അവളുടെ അവസാന ഗുഡ് ബൈ ആയിരിക്കുമെന്ന് സുഹൃത്തുക്കൾ അറിഞ്ഞിരുന്നില്ല. അവൾ കുറച്ച് അകലെയുള്ള അമ്മാവനെ കൈവീശി കാണിച്ചു. എന്നിട്ട് പതിയെ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി.
വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റിയും സൗജന്യയെ കണ്ടതായി പറഞ്ഞു. സാധാരണയായി നാല് പതിനഞ്ചോടുകൂടി അവൾ വീട്ടിൽ എത്തും. അമ്മാവനും അങ്ങനെയാണ് കരുതിയത്. എന്നാൽ രാത്രി ഏഴ് മണിയായിട്ടും സൗജന്യ വീട്ടിലെത്തിയില്ല. ഇപ്പൊ അമ്മയായ കുഷ്മാവതിക്കും അച്ഛനായ സന്തനപ്പ ഗൗഡയും വല്ലാത്ത ഭയത്തിലായി. അവൾ പോകാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും അവളെ തിരഞ്ഞു. ബസ്സിൽ നിന്നും അവൾ ഇറങ്ങിയത് കണ്ടു എന്ന് അമ്മാവൻ പറഞ്ഞു. സുഹൃത്തുക്കളോട് വിളിച്ചു ചോദിച്ചപ്പോൾ സൗജന്യ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നില്ല എന്നാണ് മറുപടി ലഭിച്ചത്. ഭയന്നുപോയ അച്ഛനും അമ്മയും ഗ്രാമവാസികളെ അറിയിച്ചു. മുന്നൂറ് പേരോളം ടോർച്ചെടുത്ത് സൗജന്യ എത്താറുള്ള എല്ലാ വഴികളിലും തിരഞ്ഞു. രാത്രി ഏഴ് മുപ്പത് മുതൽ പതിനൊന്ന് മണിവരെയും തിരഞ്ഞിട്ടും യാതൊരു സൂചനയും ലഭിച്ചില്ല. അതിനാൽ അച്ഛൻ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി നൽകി. എന്റെ മകളെ കണ്ടെത്തണം. ബസ്സിൽ നിന്നും ഇറങ്ങിയത് അമ്മാവൻ കണ്ടിട്ടുണ്ട്, പക്ഷെ വീട്ടിലെത്തിയില്ല, എവിടെ പോയിന്ന് അറിയില്ല എന്നും പറഞ്ഞു. എന്നാൽ പോലീസ് പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഞങ്ങൾക്ക് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പുലർച്ചെ വരെ കാത്തിരിക്കുക, അവൾ വീട്ടിലേക്ക് എത്തിക്കൊള്ളും എന്ന് പറഞ്ഞു. ഇപ്പൊ മറ്റ് മാർഗമില്ലാതെ അച്ഛനും അമ്മയും ഗ്രാമത്തിലേക്ക് മടങ്ങി. അന്നേരം മഴ ശക്തമായിരുന്നതുകൊണ്ട് രാത്രി കൂടുതൽ തിരച്ചിൽ നടത്താനും സാധിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം പത്തിന് പുലർച്ചെ സൗജന്യയെ തേടി കുടുംബം പലയിടങ്ങളിലും പോയി. ആ സമയം വീട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരത്തിൽ നേത്രാവതി നദിയിൽ നിന്നും വേർപിരിഞ്ഞ് ഒരു ചെറിയ പുഴ പോലൊഴുകുന്ന ഒരു വഴിയിൽ സൗജന്യയുടെ മൃതദേഹം ഗ്രാമവാസികൾ കണ്ടെത്തി. ഉടൻ പോലീസുകാരെ വിവരം അറിയിച്ചു. ഗ്രാമവാസികൾക്ക് ഇത് വലിയ ഞെട്ടലുണ്ടാക്കി. കാരണം മൃതദേഹം വീട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെയായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന ചോദ്യം, രാത്രി മുഴുവനും മുന്നൂറിലേറെ പേർ തിരഞ്ഞു, അപ്പോ എന്തുകൊണ്ട് മൃതദേഹം കണ്ടെത്താൻ സാധിച്ചില്ല? സംഭവ സ്ഥലത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥർ എത്തി. അന്ന് മഴ ശക്തമായിരുന്നതിനാൽ ഫോട്ടോസോ വീഡിയോ റെക്കോർഡിങ്സോ ഒന്നും തന്നെ എടുത്തില്ല. തെളിവുകളൊന്നും ശേഖരിക്കാതെ തന്നെ വെറും മൃതദേഹം മാത്രം എടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. സൗജന്യ ഇങ്ങനെ കൊന്നവനെ ഉടൻ പിടിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമവാസികളും അച്ഛനും അമ്മയും ചേർന്ന് പ്രതിഷേധം തുടങ്ങി. പോലീസിന് ഈ കേസ് വലിയ തലവേദനയായതിനാൽ കുറ്റവാളിയെ പെട്ടെന്ന് പിടിക്കാനായി തിരച്ചിലും ശക്തമാക്കി. അടുത്ത ദിവസം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം പതിനൊന്നിന് ഇൻസ്പെക്ടർ യോഗേഷ് നായക് മൂന്ന് പോലീസുകാരോടൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിന് സമീപമുള്ള ബാഹുബലി പ്രതിമയ്ക്കടുത്ത് തിരച്ചിൽ നടത്തി. അവിടെ ഒരു വേഷ്ടിയും ഷർട്ടും ധരിച്ച് അല്പം സംശയാസ്പദമായി തോന്നുന്ന ഒരാളെ അവർ കണ്ടു. ഉടൻ തന്നെ അയാളെ അറസ്റ്റും ചെയ്തു. അയാളെ ചോദ്യം ചെയ്തപ്പോൾ തന്റെ പേര് സന്തോഷ് റാവു എന്നാണ് പറഞ്ഞത്. പോലീസും സൗജന്യയെ കൊന്നത് ഇയാളാണ് എന്ന പ്രസ്താവന നൽകി. ഇത് കേട്ട ഗ്രാമവാസികൾ ഉടൻ തന്നെ അയാൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രതിഷേധിച്ചു.
എന്നാൽ ഗ്രാമവാസികൾക്കറിയാത്തത് സന്തോഷ് റാവു നിരപരാധിയാണെന്ന കാര്യമാണ്. പോലീസ് ശരിയായ തെളിവുകളൊന്നും ശേഖരിച്ചില്ല. സന്തോഷിനെതിരെ നേരിട്ടുള്ള തെളിവുകളൊന്നുമില്ല, ശാസ്ത്രീയ തെളിവില്ല, സാഹചര്യ തെളിവില്ല, സാങ്കേതിക തെളിവും ഇല്ല. അങ്ങനെ ഇരിക്കെ ഒരു ചോദ്യം പോലും ചോദിക്കാതെ അവനെ അറസ്റ്റ് ചെയ്തു. കൂടാതെ സന്തോഷ് റാവു മാനസികാരോഗ്യ പ്രശ്നമുള്ള ആളായിരുന്നു. അയാളുടെ ബാല്യം മുതൽ തന്നെ മാനസിക പ്രശ്നങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. അയാളുടെ അച്ഛൻ സുധാകർ റാവു പറഞ്ഞത്, എൻ്റെ മകന് നന്നായി പഠനം ലഭിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ചെറിയ പ്രായം മുതലേ അവൻ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ വന്ന് ചെറിയ ചെറിയ ജോലികൾ ചെയ്യും. അവന് ദൈവവിശ്വാസം വളരെ കൂടുതലാണ്. അതുകൊണ്ട് മാസത്തിൽ ഒരു തവണ ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് അവൻ പോകും. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം ഒൻപതിനും തന്റെ സ്വദേശമായ ശ്രീംഗിരിയിൽ നിന്നും ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് അവൻ വന്നിരുന്നു. അതിന് പിന്നാലെ പോലീസ് അവനെ അറസ്റ്റും ചെയ്തു. സൗജന്യ അവൻ കൊന്നു എന്ന് തെറ്റായി എഫ് I R register ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം ഗ്രാമവാസികൾ അതൊന്നും വിശ്വസിച്ചില്ല. മാധ്യമങ്ങളും പോലീസും പറഞ്ഞത് മാത്രമാണ് അവർ വിശ്വസിച്ചത്. അതുകൊണ്ട് വധശിക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തി. അതേസമയം സൗജന്യയുടെ നഖത്തിൽ നിന്ന് ചില മാംസ കഷ്ണങ്ങളും ശരീരത്തിൽ നിന്ന് സ്പേമും ശേഖരിച്ചിരുന്നു. ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു. പോലീസ് പറഞ്ഞത് സ്പേം പരമാവധി എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രമേ ജീവനോടെ നിലനിൽക്കൂ. അതിനാൽ കുറ്റവാളിയെ പിടിച്ചാൽ അവന്റെ സ്പേം സാമ്പിൾ എടുക്കാം, ശേഷം രണ്ട് മാച്ച് ചെയ്ത് പരിശോധിക്കാം എന്ന്. എന്നാൽ സന്തോഷ് റാവുവിനെ അറസ്റ്റ് ചെയ്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അയാളുടെ ഡി എൻ എ പരിശോധിച്ചിട്ടില്ല. രക്തസാമ്പിൾ, സൗജന്യയുടെ ശരീരത്തിൽ നിന്നുള്ള തെളിവുകൾ ഇവയുമായി ഒന്നും താരതമ്യം ചെയ്യേണ്ട രീതിയിലുള്ള ഒരു ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ സന്തോഷ് റാവു ഒരു നിരപരാധിയാണെന്നും പോലീസുകാർ അടിച്ചു മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിച്ചുവെന്നും അവന്റെ അച്ഛൻ ആരോപിച്ചു. പക്ഷേ മറുവശത്ത് ഈ ഒരു കേസ് വളരെ മികച്ച രീതിയിൽ അന്വേഷിച്ചതുകൊണ്ട് എസ് ഐ യോഗേഷ് നായികിനെ ചിലർ പ്രശംസിക്കുകയും ചെയ്തു. ഇതിനിടെ കോടതിയിൽ വിചാരണ തുടങ്ങി. പോലീസ് ഇവനാണ് കുറ്റവാളി എന്ന് പറഞ്ഞെങ്കിലും നേരിട്ടുള്ള തെളിവുകളൊന്നും സമർപ്പിക്കാൻ സാധിച്ചില്ല. സന്തോഷ് റാവുവിന്റെ അഭിഭാഷകൻ വാദിച്ചത് മാനസിക വൈകല്യമുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിൽ തന്നെ വലിയ സംശയമുണ്ട്. പോലീസുകാർ അടിച്ചു മർദ്ദിച്ച് സമ്മതിപ്പിച്ചു. എന്റെ ക്ലയന്റ് നിരപരാധിയാണ്, അദ്ദേഹത്തെ മോചിപ്പിക്കണം. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്നും സന്തോഷിനെതിരെയുള്ള തെളിവുകളൊന്നും നൽകിയതും ഇല്ല. അപ്പോ അഭിഭാഷകൻ കോടതിയിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: ഒന്ന്, സന്തോഷിനെതിരെ ഒരാൾ പോലും സാക്ഷിയില്ല. രണ്ടാമത്തേത്, ഡി എൻ എ ശാസ്ത്രീയ തെളിവുകൾ ഒന്നും മാച്ച് ചെയ്തിട്ടുമില്ല. ഒരു പക്ഷേ സന്തോഷ് കൊല ചെയ്തു എന്നുണ്ടെങ്കിൽ പിന്നെ അവൻ അതേ ഗ്രാമത്തിൽ തുടരേണ്ട ആവശ്യം ഇല്ലല്ലോ. കൊല ചെയ്യുന്നവർ സാധാരണ ഓടി രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്. അടുത്തത്, സന്തോഷിന് മാനസികാരോഗ്യ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ഒരാൾ സൗജന്യയുടെ സ്വകാര്യ ഭാഗത്ത് ആറിഞ്ച് ആഴത്തിൽ മണൽ തിരുകി കയറ്റാൻ സാധിക്കുമോ? കാരണം പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത് കൊലയാളി തെളിവുകൾ ഇല്ലാതാക്കാൻ സ്വകാര്യ ഭാഗത്ത് മണൽ നിറച്ചു എന്നാണ്. അപ്പൊ പിന്നെ മാനസിക വൈകല്യമുള്ള ഒരാൾക്ക് ഇത്രയേറെ ചിന്തിക്കാനൊക്കെ സാധിക്കുമോ? മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സന്തോഷിന് പീമോസിസ് എന്ന ഒരു രോഗമുണ്ട്. ഇങ്ങനൊരു രോഗമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു രോഗാവസ്ഥയുള്ള സന്തോഷ് സൗജന്യയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിരിക്കാനുള്ള സാധ്യതയും ഇല്ല. ഇങ്ങനെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ പോലീസ് ഉദ്ദേശപൂർവ്വം സന്തോഷിനെ കുടുക്കിയതാണ് എന്ന് ആരോപിച്ചു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സന്തോഷിന് ജാമ്യം ലഭിച്ചു. അയാൾ നിരപരാധിയാണെന്ന സത്യം പുറത്തു വന്നു. ഇപ്പൊ ചോദ്യം, സൗജന്യ സന്തോഷ് റാവു കൊലപ്പെടുത്തിയില്ലെങ്കിൽ മറ്റാരാണ് കൊന്നത്? യഥാർത്ഥ കുറ്റവാളി ആരാണ്? സത്യത്തിൽ ഈ ഒരു ചോദ്യത്തിന്റെ ആവശ്യകത ഇവിടെ ഇല്ല എന്നാണ് തോന്നുന്നത്. ഈ ഒരു കേസ് തുടർന്ന് ഫോളോ ചെയ്യുന്നവർക്ക് ഇതിന് പുറകിലുള്ള വമ്പന്മാരെ കുറിച്ചും മുഖ്യ സൂത്രധാരന്മാരെ കുറിച്ചൊക്കെ അറിയാം. ശരി, ടോപ്പിക്കിലേക്ക് വരാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ഒരു കേസിന്റെ അന്വേഷണം കർണാടക സി ഐ ഡി ഏറ്റെടുത്തു. എന്നാൽ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങൾക്കും പോലീസിനോടുള്ള വിശ്വാസം പതിയെ പതിയെ മങ്ങിത്തുടങ്ങി. കാരണം നാട്ടിലെ ചിലർ പറഞ്ഞത് സൗജന്യയെ ചില പുരുഷന്മാരോടൊപ്പം കണ്ടുവെന്നും പ്രത്യേകിച്ച് അതിലെ ഒരാൾ വി ഐ പി കുടുംബവുമായി ബന്ധപ്പെട്ടയാളാണെന്നും ആ കുടുംബത്തിലെ ബന്ധുക്കളും ഈ കേസിൽ പങ്കാളികളാണെന്നും അതിനാൽ പോലീസുകാർ നിരപരാധിയായ സന്തോഷ് റാവുവിനെ പിടികൂടി വ്യാജ കേസ് ഒരുക്കിയെന്നുമാണ് ആരോപണം. മറ്റൊരു കാര്യം, സന്തോഷിനെ അറസ്റ്റ് ചെയ്ത നാല് പോലീസുകാരിൽ രണ്ട് പേർ ആ വി ഐ പി കുടുംബവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് പോലീസുകാർ കൃത്യമായ തെളിവുകളൊന്നും ശേഖരിച്ചില്ലെങ്കിലും അവിടെ കൂടി നിന്ന പൊതുജനങ്ങൾ ചില കാര്യം ശ്രദ്ധിച്ചു. സൗജന്യയുടെ കോളേജ് ബാഗിലെ പുസ്തകങ്ങൾ നനഞ്ഞിട്ടേയില്ല. മൃതദേഹത്തിനരികിൽ നിന്നും ചില സാധനങ്ങളും കണ്ടെത്തി. അവളുടെ ഒരു കാലിൽ മാത്രം ചെരുപ്പുണ്ടായിരുന്നു, മറ്റേ ചെരുപ്പ് കാണാനില്ല. പോലീസ് അത് അന്വേഷിച്ചതുമില്ല. അടുത്ത ദിവസം സൗജന്യയുടെ അമ്മയെ പോലീസ് കണ്ടപ്പോൾ സൗജന്യ അന്നത്തെ ദിവസം ഏത് നിറത്തിലുള്ള അണ്ടർവെയർ ധരിച്ചിരുന്നുവെന്ന് ചോദിച്ചു. പിന്നീട് അവർ ചില പഴയ വസ്ത്രങ്ങളും അണ്ടർവെയറും പോലീസിന് നൽകി. പിന്നീട് പോലീസ് അവ തെളിവുകളായി രേഖപ്പെടുത്തി. സന്തോഷ് തിരിച്ചറിഞ്ഞ വസ്ത്രങ്ങൾ എന്ന റിപ്പോർട്ടിൽ എഴുതുകയും ചെയ്തു. എന്നാൽ പിന്നീട് അത് മുഴുവൻ വ്യാജമാണെന്നും പുറത്തു വന്നു. ഇതോടെ പൊതുജനങ്ങൾക്ക് പോലീസിനോടുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. വി ഐ പി കുടുംബത്തിലുള്ള ഒരാളെ സംശയം തോന്നി അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സംഭവം നടന്ന അന്നത്തെ ദിവസം ഒക്ടോബർ മാസം ഒൻപതിന് അയാൾ ഇന്ത്യയിലേ ഇല്ലായിരുന്നു, വിദേശത്തായിരുന്നുവെന്നും അതിന്റെ പാസ്പോർട്ട്, വിമാന ടിക്കറ്റ് എല്ലാം തന്നെ തെളിവായി കാണിച്ചു. അതിനാൽ അയാളെ കേസിൽ നിന്നും ഒഴിവാക്കി. ശേഷമുള്ള മൂന്ന് പേരെ ചോദ്യം ചെയ്തപ്പോൾ അതിലെ രവി പൂജാരി എന്നയാൾ പറഞ്ഞത് സന്തോഷ് റാവു കുറ്റവാളിയെ അല്ല, പക്ഷേ രവി പൂജാരി തന്റെ രണ്ട് സുഹൃത്തുക്കളുമായി ചേർന്ന് സൗജന്യയെ ആക്രമിച്ചതായി പറഞ്ഞതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അയാളെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
കാരണക്കാരനെ പോലീസിനെ കണ്ടെത്താനുമായില്ല. പിന്നീട് ഈ കേസ് കൂടുതൽ അന്വേഷിക്കും തോറും പല ഉയർന്ന വ്യക്തികളുടെ പേരുകളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രവിയെയും കൊലപ്പെടുത്തിയതാണെന്ന സംശയം ഉയർന്നു വന്നു. തീർന്നില്ല, മറ്റൊരു സംഭവമുണ്ട്. ക്ഷേത്രം നടത്തിപ്പ് ചെയ്യുന്ന ഈ കുടുംബത്തിന്റെ ഫാം ഹൗസിൽ വാരിജ എന്നൊരു സ്ത്രീ ജോലി ചെയ്തിരുന്നു. സംഭവ ദിനമായ ഒക്ടോബർ ഒൻപതിന് അവൾ നാല് പേരോടൊപ്പം സൗജന്യയെ കണ്ടതായി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ മൊഴി നൽകിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ അവളെയും കണ്ടെത്തി. ഈ ഇരുവരുടെയും കേസിൽ നേരിട്ടുള്ള തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ ഇന്നുവരെയും ഈ കേസുകൾ രഹസ്യമായി തന്നെ തുടരുന്നു. അവസാനം ഈ കേസ് സി ഐ ഡിയിൽ നിന്നും സി ബി ഐയിലേക്ക് മാറ്റി. പക്ഷേ അന്വേഷണം നടത്തിയിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു തെളിവും കണ്ടെത്താനായില്ല. അന്വേഷണം എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മറ്റൊരു വശത്ത് യാതൊരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ സന്തോഷ് പത്ത് വർഷം അന്യായമായി ജയിലിൽ കഴിയുകയും മോചിതനാവുകയും ചെയ്തു. തന്റെ മകനെയും അവനിൽ ചുമത്തിയ തെറ്റായ കുറ്റാരോപണങ്ങളെയും ഓർത്തുകൊണ്ട് സന്തോഷിന്റെ അമ്മ ഭയങ്കരമായ മാനസിക സംഘർഷത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആ വേദനയിൽ തന്നെ അവർ മരിക്കുകയും ചെയ്തു. എത്ര വലിയ വേദനയായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കുക. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ പത്ത് വർഷം ജയിലിൽ കഴിയുകയാണ്, അതും ഒരു തെറ്റും ചെയ്യാതെ. അപ്പൊ പിന്നെ മാതാപിതാക്കൾക്ക് എത്ര വലിയ വേദന ഉണ്ടാക്കും, അത് അനുഭവിച്ചവർക്കും എത്ര വലിയ വേദനയായിരുന്നിരിക്കും. സന്തോഷ് എല്ലാം സഹിച്ചിപ്പോ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് എന്ന് കരുതാം. അതേസമയം കർണാടകയിൽ ക്രിസ് എന്നൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സത്യസന്ധനായ ഓഫീസറായിരുന്നു. ഈ ഒരു കേസിൽ എം എൽ എക്ക് ബന്ധമുണ്ടെന്നും പറഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പോലീസ് ഓഫീസർക്ക് നിരവധി സമ്മർദ്ദമുണ്ടായി. സത്യസന്ധമായി ജോലി ചെയ്യാൻ അവസരവും നൽകിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ജോലി വേണ്ട എന്ന് രാജിവെച്ചു. എന്നാൽ നീതി ലഭിക്കാതെ പോരാടുന്നവർക്ക് അദ്ദേഹം സഹായം ചെയ്യാൻ തുടങ്ങി. അതുപോലെ അദ്ദേഹം സൗജന്യ കേസിലും രഹസ്യമായ അന്വേഷണത്തിൽ ഏർപ്പെട്ടു. അപ്പോഴാണ് സന്തോഷിനെ മറ്റൊരു കേസിലും കുടുക്കാൻ ശ്രമിച്ചതായി കണ്ടെത്തിയത്. ആ കേസ് മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തന്നെയാണ്. നാരായണന്റെ കുടുംബം വർഷങ്ങളായി ക്ഷേത്രത്തിലെ ആനയെ പരിപാലിച്ചു വരികയായിരുന്നു. നാരായണന്റെ അച്ഛൻ കാലത്തും ഈ ക്ഷേത്ര ഭരണാധികാരികളുടെ അച്ഛൻ കാലത്തും മുതലേ ഈ ബന്ധം തുടർന്ന് വന്നിരുന്നു. സത്യസന്ധമായി സേവനം ചെയ്തതിനാൽ ചില സ്ഥലങ്ങൾ ഭൂമി അദ്ദേഹത്തിന് സമാനമായി നൽകിയിരുന്നു ആ സമയത്ത് തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ ഭൂമി തിരികെ വാങ്ങാൻ ക്ഷേത്ര അധികാരികളുടെ കുടുംബം ശ്രമിച്ചു. എന്നാൽ നാരായണൻ ഇത് തന്റെ കുടുംബത്തിന് സമാനമായി നൽകിയതാണെന്നും തിരികെ നൽകാനാകില്ല എന്നും ഉറച്ചു പറഞ്ഞു. അതോടുകൂടി വൈരാഗ്യം തുടങ്ങി. നാരായണന്റെ മകൻ, ഭാര്യ, കുട്ടികൾ എന്നിവരൊക്കെ പുറത്തു കണ്ടാൽ അവരെ അപമാനിക്കാൻ തുടങ്ങി, ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ കുടുംബം ഭീഷണികൾ കാരണം മറ്റൊരു ഗ്രാമത്തിലേക്ക് മാറി. തുടർന്ന് വൈദ്യുതി മുറിക്കൽ, ജലവിതരണം നിർത്തൽ, വീടിന് സമീപം മലിനജലം ഒഴുക്കൽ തുടങ്ങിയ പലതരത്തിലുള്ള പീഡനങ്ങൾ തുടങ്ങി.
സൗജന്യ മരിക്കുന്നതിന് ഇരുപത് ദിവസം മുൻപ് നാരായണന്റെ വീട്ടിൽ ക്രൂരമായൊരു സംഭവം നടന്നു. അറുപത് വയസ്സുകാരനായ നാരായണൻ, നാൽപ്പത്തി ആറ് വയസ്സുകാരിയായ അവരുടെ സഹോദരി യമുനയും മാത്രമായിരുന്നു അന്ന് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്രത്യക്ഷിതമായി ഒരു സംഘം വീട്ടിലേക്ക് കയറി വന്നു. കല്ലുകൊണ്ട് അടിച്ചു തന്നെ നാരായണനെ കൊന്നു. നാരായണൻ മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ കൺമുൻപിൽ വെച്ച് തന്നെ സഹോദരിയെ ക്രൂരമായി പീഡിപ്പിച്ചു. പക്ഷേ പോലീസ് അന്വേഷിച്ചിട്ട് ഇത് മോഷ്ടാക്കളുടെ പ്രവൃത്തിയാണെന്നും പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തു, വളരെ നിസ്സാരമായി. പക്ഷെ വീട്ടിൽ നിന്നും സ്വർണമോ പണമോ ഒന്നും നഷ്ടമായിട്ടില്ല. നഷ്ടമായ ഏക വസ്തു അത് ആ ക്ഷേത്ര ഭൂമിയുടെ രേഖയായിരുന്നു. ഈ സത്യങ്ങൾ ഈ ക്രിസ് എന്ന പോലീസ് ഓഫീസർ കണ്ടെത്തി. ഈ കേസിലാണ് സന്തോഷിനെ കുടുക്കാൻ ശ്രമിച്ചത് എന്ന രീതിയിലും ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നൽകി. പിന്നീട് സൗജന്യ കേസ് വർഷങ്ങളോളം നീണ്ടു. നീതിയൊന്നും ലഭിച്ചില്ല. സൗജന്യ വേറൊരു ജാതിക്കാരിയായതിനാൽ അവരുടെ ജാതിയുമായി ബന്ധപ്പെട്ട സംഘടനകൾ പ്രതിഷേധം തുടങ്ങി. വിഷയം സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിച്ചു. സമീർ എന്ന യുവാവ് ശക്തമായി സംസാരിച്ചതോടുകൂടി കേസ് കൂടുതൽ പ്രസിദ്ധമായി. അതേസമയം ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ നൂറ് സ്ത്രീകളുടെ മൃതദേഹം താൻ കുഴിച്ചിട്ടു എന്ന് സമ്മതിച്ചു. അന്വേഷണ സംഘം കുഴിച്ചു തുടങ്ങി. പതിനഞ്ച് അസ്ഥികൂടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അത് ആരുടേതാണ് എന്നുള്ളത് ഇനി ഉറപ്പാക്കണം. ചില I D കാർഡുകളും കണ്ടെത്തി. ഇതിന്റെ യാഥാർത്ഥ്യം, അന്വേഷണത്തിന്റെ പുരോഗതി ഇതൊന്നും ഇപ്പോഴും വ്യക്തമല്ല. അവസാനം ഈ കേസിൽ എന്ത് ഫലം ലഭിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. നമ്മൾ ഈ ധർമ്മസ്ഥല കേസിന്റെ അപ്ഡേറ്റ് തുടർന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ ഏകദേശം നമ്മളൊരു മൂന്ന് നാല് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ് ലഭിച്ചാൽ നിങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പറഞ്ഞ ഈ ഒരു സംഭവങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോഴും കോടതിയും നിയമവും ഇവർക്ക് നേരെ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ട്? നിയമവ്യവസ്ഥയിൽ ഇവർക്കായിട്ടുള്ള ശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ videos, crime cases, horror topics, mystery videos ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.